Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതവിടെ കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കത്തി എടുത്തതിന് ഒരു കാരണമുണ്ട്. ഇന്ന് ഇവിടെ ചോറിന് തോരൻ വെക്കാൻ ഒരു സാധനമില്ല. അപ്പോഴാണ് നമ്മുടെ മുറ്റത്ത് ഈ ഒരു സംഭവം നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഇത് ഈ ഒരു വെറൈറ്റിയിൽ ഇതാക്കാം. ഇതിൻ്റെ എന്ന് വെച്ചാൽ തണ്ട് ഇതാ ഈ ഒരു സംഭവം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതാ ചേമ്പിൻ്റെ ചോട്ടിൽ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കിതിൻ്റെ കിളിന്തിന് തന്നെ ഒന്നിനെ എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വൃത്തിയാക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ താളുകറി വെക്കാനായിട്ട് നമ്മളിതാ ചീനിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്ന രണ്ട് പച്ചമുളകാണ്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു പിടുത്ത് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് കഴുകി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത ചേമ്പൻ തണ്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ചേമ്പിൻ്റെ തണ്ടിനകത്ത് തന്നെ ആവശ്യത്തിനുള്ള അതിനുള്ള ജലാംശമുണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് അധികം വേവൊന്നുമില്ല. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ആവി തട്ടിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് അധികം പരിപാടിയൊന്നുമില്ല. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാവേ, ഈ ചേമ്പും തണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേറെ വല്ല പണിക്കും പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ, അതവിടെ കരിഞ്ഞിരുന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ചേമ്പിൻ്റെ തണ്ടിനകത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഇതൊരു ഒന്ന് പറ്റുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ പറ്റി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ സ്പെഷ്യൽ ചേരുവ ചേർക്കാൻ പോകുന്നത്. ഇനി ഇതേ ഇതെല്ലാം ഇതിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ മാറ്റി വെക്കുക. ഇതിൻ്റെ നടുവിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുക. മുട്ട വെന്ത് കഴിഞ്ഞാൽ ഇത് ഇനിയൊന്ന് ഉടച്ചു കൊടുക്കുക.
ഇതേപോലെ ഒന്നോ രണ്ടോ നാലോ മുട്ട വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടച്ചേമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചേമ്പും മുട്ടത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി മാത്രം പോരല്ലോ, ഒന്ന് രുചിച്ചും കൂടെ നോക്കണ്ടേ. നോക്കിയിട്ട് പറയാവേ. കൂടുതൽ വിവരണങ്ങളൊന്നുമില്ല, സംഭവം അടിപൊളിയാണ് കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു സംഭവം ഇഷ്ടപ്പെടും. കാരണം മുട്ടയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. ടാറ്റാ.